ആത്മവിശുദ്ധിയുടെയും ത്യാഗസമർപ്പണത്തിന്റെയും വിശുദ്ധ റമദാനെ വരവേൽക്കാൻ സ്നേഹ സമ്മാനമൊരുക്കി കാസർഗോഡ് എച്ച് എൻ സി ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ റമദാൻ കിറ്റ് വിതരണം ചെയ്തു. സാഹോദര്യത്തിന്റെയും നന്മയുടെയും കാലമാണ് റമദാൻ. മെയ്യും മനവും വ്രതത്തിലൂടെ ആത്മസംസ്കരണം നടത്തുന്ന കാലം. പുണ്യങ്ങളുടെ പൂക്കാലത്തെ വരവേൽക്കാൻ എച്ച് എൻ സിയുടെ നേതൃത്വത്തിൽ സ്നേഹസമ്മാനമായി റമദാൻ കിറ്റ് വിതരണം ചെയ്തു. പരിപാടി പള്ളങ്കോട് അബ്ദുൾ ഖാദർ മദനി ഉദ്ഘാടനം ചെയ്തു.
എച്ച് എൻ സി ഹോസ്പിറ്റൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം പാവപ്പെട്ട ആളുകൾക്ക് വിശുദ്ധ റമദാനിലെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനുള്ള ഉപകരണങ്ങൾ നൽകുക എന്നത് വലിയ സഹായമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലാ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ബലാഅകൾ, മുസീബത്തുകൾ, രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഈ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ഒരു പരാതിയും പരിഭവവും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതെ സംതൃപ്തിയോട് തിരിച്ചു പോകാൻ കഴിയണം. അവരുടെ രോഗങ്ങളിൽ ശിഫയുണ്ടാകണം. അതിനുവേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട ഷിജാദിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടികൾ ഇടക്കിടക്കൊക്കെ നടത്താറുണ്ട്. അതൊരു വലിയ സേവനമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഹോസ്പിറ്റലിനെ ഇനിയും കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തുമാറാകട്ടെ.
കിറ്റ് വിതരണം ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ഹാജി അബ്ദുള്ള ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. H N C group executive director Shijas Mangalat മുഖ്യാതിഥിയായിരുന്നു. മറിയം താജു ചെമ്പരിക്ക, B K Shah, Sharif Salalah, doctor Muhammad Shin, doctor Najma Palakki, doctor C H Rajeesha, doctor Ruqiya Shabnam, doctor Namitha തുടങ്ങിയവർ സംസാരിച്ചു. ദേളി H N C hospital administrator Rahul Mohan, Sreeja T D, Munvira Ameer, Rosily Joseph തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയിൽ വെച്ച് എച്ച് എൻ സി ഹോസ്പിറ്റൽ ദേളിയിൽ അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന gynaecologist doctor Najma Palakki, paediatrician doctor Rajeesha C H എന്നിവരെ ആദരിച്ചു. H N C group executive director Shijas Mangalat ഇരുവർക്കും സ്നേഹോപഹാരം കൈമാറി. ഇരുവരും എച്ച് എൻ സി ദേളിയുടെ കരുത്താണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ H N C public relation officer Rafi പാറയിൽ, H N C hospital Deli administrator Rahul Mohan എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.